ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. 1 യോഹന്നാൻ 1:3 വചനം പഠിപ്പിക്കുന്നു, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സെപ്റ്റംബർ 29-ാം തീയതി ശനിയാഴ്ച പാലാരിവട്ടം YMCAയിൽ 1 മണി മുതൽ 4 മണി വരെ നടക്കുന്ന സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ തിരുരക്ത അഭിഷേക ശക്തീകരണ പ്രാർത്ഥനാ സംഗമം, വിശപ്പിൻ്റെ വിളി, തെരുവിലലയുന്നവർക്കുള്ള ഭക്ഷണ വിതരണ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളെയും നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്നു. അതോടൊപ്പം ഈ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ സ്ഥാപകനായ ഞങ്ങളുടെ വത്സല പിതാവ് ബ്രദർ ജോയി ആദപ്പള്ളിയുടെ 20-ാം ചരമവാർഷികം, 20-ാമത് സ്വർഗീയ പ്രവേശനത്തിൻ്റെ അനുസ്മരണവുമാണ് അന്നേ ദിവസം സെപ്റ്റംബർ 29 ശനിയാഴ്ച, വെറും 3-3 മണിക്കൂർ. അതോടൊപ്പം തിരുരക്ത അഭിഷേക ശക്തീകരണ ധ്യാനവും ശക്തമായ ദൈവവചനത്താലും സ്തുതി ആരാധനകൾ, ബന്ധന പ്രാർത്ഥന, രോഗശാന്തി അഭിഷേകം, സ്നേഹവിരുന്നോടെ തലയിൽ കൈവപ്പ് പ്രാർത്ഥനയും അതോടുകൂടെ ശുശ്രൂഷ നാളത്തെ പ്രോഗ്രാം നടക്കുന്നു. അതിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നാളെ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കൂനമ്മാവ് സിയോൻ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ, കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് പള്ളിയിലെ സിയോൻ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ 2 മണിക്കൂർ സമയം ഞാൻ വചന പ്രഘോഷണം നടത്തുന്നുണ്ട്. 10 മണി മുതൽ 12 മണി വരെ. YMCAയിൽ കൃത്യം 1 മണി മുതൽ 4 മണി വരെയാണ്. ഇതിലേക്കെല്ലാം ദൈവനാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജോയ് ബ്രദറിലൂടെ ഈ കൂട്ടായ്മയിൽ കടന്നു വന്ന് അനുഗ്രഹങ്ങൾ പ്രാർത്ഥിച്ച, കൗൺസിലിങ് ശുശ്രൂഷകൾ, തലയിൽ കയ്യൊപ്പ് പ്രാർത്ഥനയിലൂടെയൊക്കെ ഒത്തിരി വിടുതൽ നേടിയ കുടുംബങ്ങളും വ്യക്തികളും അനേകരാണ്. അദ്ദേഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കാനും ദൈവത്തിന് നന്ദി പറയാനും, അതുപോലെ നാളത്തെ ശുശ്രൂഷയിൽ, ഈ ശുശ്രൂഷയിൽ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, അത്ഭുതങ്ങൾ ദൈവം വർഷിക്കും. അതിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. മറ്റുള്ളവരെ അറിയിക്കുക. നമുക്ക് ഒന്ന് ചേർന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. കിട്ടിയ അനുഗ്രഹങ്ങൾ ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക. എല്ലാ മാസവും 6-ാം തീയതിയും 23-ാം തീയതിയാണ് വഴിയിൽ അലഞ്ഞു നടക്കുന്ന, തെരുവിൽ കഴിയുന്ന മക്കൾക്കുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ. അതിനും പുറമെ സാധിക്കുന്ന രീതിയിൽ കൂടുതലായിട്ട് നമുക്ക് സഹായങ്ങൾ ലഭിക്കുമ്പോൾ അപ്രകാരവും ചെയ്യാറുണ്ട്. അനുദിന ശുശ്രൂഷയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു മാസം 700 തൊട്ട് 1000 പേർക്ക് വരെ ദൈവകൃപയാൽ ഭക്ഷണം കൊടുക്കുവാനായിട്ട് ഓരോ മാസവും സാധിക്കുന്നുണ്ട്. നാളിതുവരെ ഈ ശുശ്രൂഷയിൽ സഹായിച്ച എല്ലാവർക്കും കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിൽ സപ്പോർട്ട് ചെയ്യുകയും മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും എല്ലാ വെള്ളിയാഴ്ചയും വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി സമർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി.